വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം പതിനൊന്ന് മുപ്പത്തിനാലാമത്തെ വാക്യം ഒരു പ്രധാനപ്പെട്ട സന്ദേശം നമ്മുടെ ജീവിതത്തിൽ നൽകുക. ഇതാ അവിടെ ഈശോ തന്നെ സംസാരിക്കുന്നു. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. വളരെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉപമ ആണിത്. നമ്മുടെ ശരീരത്തിന് ഒരു അവയവമാണ് കണ്ണ്. ആ കണ്ണിലൂടെയാണ് നമ്മുടെ ചുറ്റുപാടുകൾ മുഴുവൻ നമ്മൾ ഗ്രഹിക്കുക, മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുക. ഈ കണ്ണിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് മുഴുവൻ അപകടകരമാണ്. പോകുന്ന വഴിയിലെ കുഴി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കുഴി വീഴും, അപകടം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അപകടത്തിൽപ്പെടും. അപ്പം അതുകൊണ്ടാണ് പറയുക, കണ്ണ് ഇരുണ്ടുപോയി ശരീരം മുഴുവൻ ഇരുണ്ടുപോയി, അത് അപകടമാണ്, പ്രശ്നമാണ്. അങ്ങനെയെങ്കിൽ ശരീരത്തിൻ്റെ കണ്ണിനെക്കുറിച്ചല്ല ഈശോ ഇത് പറയുക. ഇതിനെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കണ്ണ്. ഇവിടെ വചനം പറയുന്നല്ലോ, കണ്ണ് ദുഷിച്ചെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. അടുത്ത വാക്യം പറയാണ്, അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. അപ്പോൾ ഈ കണ്ണിനെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും മാത്രമല്ല യേശു പറയുക, മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള പ്രകാശത്തെക്കുറിച്ച് പറയുക. അതെന്താ ഉള്ളിലുള്ള പ്രകാശം? പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ദൈവം നൽകിയിരിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. പരിശുദ്ധാത്മാവ് നൽകുന്ന സ്നേഹത്തിൻ്റെ കാഴ്ചപ്പാട്, കരുണയുടെ കാഴ്ചപ്പാട്, ദയയുടെ കാഴ്ചപ്പാട്, നന്മയുടെ ഒരു കാഴ്ചപ്പാട്. എന്നാൽ ആ ദൈവിക പ്രകാശത്തിൽ നിന്നുള്ള കാഴ്ചപ്പാട് മാറിയിട്ട് ഒരു വ്യക്തിയിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും നെഗറ്റിവിറ്റിയുടെ ഒരു കാഴ്ചപ്പാട് കടന്നു വരുവാണെങ്കിൽ കണ്ണ് ഇരുണ്ടുപോയ ശരീരം എങ്ങനെ അപകടത്തിലാകുമോ അതുപോലെ തന്നെ കാഴ്ചപ്പാട് ഇരുണ്ടുപോയ, അതിന് ദൈവികത പോയ, പ്രകാശം പോയ നമ്മുടെ ജീവിതത്തിൽ ഇരുട്ടുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ അപകടം ഉണ്ടാവും. അത് നമ്മുടെ ബന്ധങ്ങളെ തകർക്കും. നമ്മളറിയാണ്ട് നമ്മുടെ ബന്ധങ്ങളെ തകർക്കും. മറ്റുള്ളവർ നമ്മിൽ നിന്ന് അകറ്റിക്കളയും. നമ്മുടെ കുടുംബത്തിലൊക്കെ അത് അസ്വസ്ഥയായിട്ട് മാറും. നമ്മൾ പോകുന്ന മേലെ, ജോലി മേലാലും മറ്റു മേലിലൊക്കെ നമ്മളിൽ നിന്ന് ആളുകൾ അകന്നു പോകാനും നമുക്ക് നഷ്ടങ്ങൾ വരാനും നമുക്ക് പ്രതിസന്ധി കടന്നു വരാനും കടന്നു വരും. ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡും കാഴ്ചപ്പാടും ഉള്ള ഒരു വ്യക്തി, ആ വ്യക്തി സ്വയം തിരിച്ചറിഞ്ഞ് തിരുത്താൻ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ എന്ത് പ്രശ്നം എന്നറിയോ? തൻ്റെ തെറ്റ് മനസ്സിലാക്കാതെ ചുറ്റുപാടുള്ള എല്ലാവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർക്കാ പ്രശ്നം, അവരാ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ അസ്വസ്ഥയായിട്ട് മുന്നോട്ട് പോകും. അപ്പം അങ്ങനെയെങ്കിൽ ഇതാ ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുവാണ്. എന്താ ഓർമ്മപ്പെടുത്തുക? കണ്ണ് നമ്മുടെ ശരീരത്തിൻ്റെ വിളക്ക്, പ്രകാശം എന്ന പോലെ കണ്ണ് ദുഷിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൽ മിസ്റ്റേക്ക് പറ്റുണ്ടെങ്കിൽ ശരീരം മുഴുവൻ ഇരുട്ടാകുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ള പ്രകാശം ഇരുട്ടായി പോകാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. എങ്ങനെ സൂക്ഷിക്കണം? അനുദിനം ദൈവത്തോട് ചേർന്ന് നിന്ന് പരിശുദ്ധാത്മാവ് എന്ന ദൈവിക പ്രകാശത്തെ നമ്മുടെ ഉള്ളിലേക്ക് നാം അനുദിനം സ്വീകരിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ വികാരങ്ങൾക്ക് പ്രകാശം ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തെ മുഴുവൻ പ്രകാശത്തിൽ, സന്തോഷത്തിൽ, സ്നേഹത്തിൽ പിടിച്ചു നിർത്തുകയും ചെയ്യും. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.